ഇടുക്കി മൂന്നാറിലും മറയൂരിലും കാട്ടാന ആക്രമണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം 20ഓളം തൊഴിലാളികൾക്ക് നേരെ ഒറ്റയാൻ പാഞ്ഞെടുത്തു. 2 ദിവസത്തിനിടയിൽ 4 പേർക്കാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്.
ഇടുക്കിയിൽ കാട്ടാനയാക്രമണത്തിന് അറുതിയില്ല. കഴിഞ്ഞ 2 ദിവസത്തിനിടെ മൂന്നാർ, മറയൂർ മേഖലകളിലുണ്ടായ കാട്ടാനയാക്രമണങ്ങളിൽ 4 പേർക്ക് പരിക്കേറ്റു. നല്ലതണ്ണി കല്ലാറിൽ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ജോലിക്കെത്തിയ 20ഓളം തൊഴിലാളികൾക്ക് നേരെ ഒറ്റയാൻ പാഞ്ഞെടുത്തു. ആക്രമണത്തിൽ 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
അങ്ങോട്ടിരുന്ന് ആന വന്ന്, അപ്പോൾ നിങ്ങൾ ഇറങ്ങി ഓടി ഇങ്ങോട്ട് വന്നു. ഓടിയപ്പോൾ അമ്മച്ചിനെ രക്ഷപ്പെടുത്താൻ ഞാൻ പോയതാണ്. അമ്മച്ചിനെ രക്ഷപ്പെടുത്താൻ പോയപ്പോൾ അമ്മച്ചിനെ ഒറ്റ തൊഴി തലയിൽ തൊഴിച്ചിട്ട് കാലിലും ചവിട്ടി. ഞാൻ അമ്മച്ചിനെ പിടിച്ച് എടുക്കാൻ പോയപ്പോൾ എന്നെ ഒരു തൊഴി വെച്ച് വലിച്ചെറിഞ്ഞു.
ஸ்டோரேஜுக்குள்ள கம்ப்ளீட்டான உள்ள இதை உடச்சி போட்டு ஒரு ஆக்டிங் நர்ஸ் போஸ்டரை ஃபுல்லாக இது போச்சு. ஒரு ரேஷன் கடை ஷாப்பை உடச்சி கதவுக்குள்ளே திறந்து உள்ளே போயிட்டு இதுக்கு முன்னால் உள்ளதில் இப்படி ஏதோ சம்பவம் நடந்துகிட்டே இருக்கு.
ഈ വർഷം മൂന്നാറിൽ മാത്രം 2 പേർ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തോട്ടം മേഖലയിൽ 30ഓളം വാഹനങ്ങൾ തകർത്തു. നിരവധി വീടുകൾക്കും നാശനഷ്ടമുണ്ടായി. കാട്ടാനയാക്രമണത്തിന് പരിഹാരം കാണാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. Amrita News, Idukki.